മഴ പെയ്തോട്ടെ. അപ്പോൾ ഇതാ കേസ്, ഞങ്ങളിതാ എവിടെ വന്ന നാസി? പുതിയൊരു
എനിക്കറിയില്ല, ഞാൻ അതുകൊണ്ട് പറയില്ല. കൊറേ മൈനറുണ്ട്, വയലുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. സ്ഥലം എന്തായാലും കൊള്ളാം.
നല്ല അടിപൊളി സ്ഥലമാണ്.
ആരാ അടിപൊളി സ്ഥലമാണ്.
നാസി കണ്ടിട്ടൊന്നും തിരിയുന്നില്ല. നാസി
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. മീൻസ് നല്ലൊരു എന്താ പറയാ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്.
അമ്പലം കണ്ടോ ബാക്കില്?
വയലുണ്ട്.
നമ്മളേത് വണ്ടി എടുത്താ വന്നേന്ന്? ആ കണ്ട കേസ്, നമ്മളെ വണ്ടി കേസ്, നമ്മളിന്ന് RC എടുത്ത വണ്ടി.
നല്ല മഴയുണ്ട്. ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണ്ട്. ഏതാ മഴ പോലും നമ്മൾ അറിയാണ്ട് നമ്മൾ ആസ്വദിക്കുന്ന നമ്മുടെ പ്രകൃതി ഭംഗി.
ഇതാ നമ്മളെ വണ്ടി ഇടാ.
ഇവിടെ കുറെ അപ്പാപ്പന്മാരൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
അല്ല നാസി, വരുന്ന വഴിക്ക് നീ എന്താ കണ്ടേ?
എന്താണ്ട്
എന്താ കണ്ടേ? എന്തോ കണ്ടു വരുന്ന വഴിക്ക്.
ബിവറേജ് ഉണ്ട്,
ആ ബീവറേജ് ഉണ്ട് നാസി.
കൊറേ ബിവറേജ് ഉണ്ട് ഗൈസ്. പക്ഷെ ഒരു ഡൗട്ട്, ഇങ്ങോട്ട് വരുമ്പോ എല്ലാവരും ബിവറേജ് ലെഫ്റ്റ് സൈഡിലാണ്.
ആ
ഒരാളോട് ചോദിച്ചപ്പോ പറയാ ആരാ?
ആ പഞ്ചായത്ത് അങ്ങനെ ലെഫ്റ്റ് സൈഡിലേ കൊടുക്കുള്ളൂ അനുമതി, അതാണ്.
ആ അവ തിരിച്ചു റൈറ്റ് അല്ലേ?
ആ
നിങ്ങൾ ആ ചോദ്യത്തിനൊരു ഉത്തരം കണ്ടുതരൂ.
പക്ഷെ നിന്റെ നാട്ടിലുണ്ടോ ഇത്രയും ബീവറേജ് ഉണ്ടോ?
ഞങ്ങളായിട്ട് കുറച്ചുള്ള ആൾക്കാർ കുറച്ച് കുടിക്കുള്ളൂ.
ആ ഗേസ് മഴ പെയ്ത്, ഗേസ് മഴ പെയ്തു.
നിങ്ങൾ അതേപോലെ കക്രകളല്ല.
നമുക്ക് എവിടെയെങ്കിലും ഇരിക്കല്ലേ?
നല്ല മണ്ണിന്റെ മണമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട്, നല്ല എസ്തെറ്റിക് ഫീൽ.
അപ്പൊ നമ്മള് ഇവിടുന്ന് ഇപ്പം ഉള്ള സ്ഥലം വെച്ചാൽ ജഗന്നാഥാണ് കേട്ടോ, തലശ്ശേരി ജഗന്നാഥ്.
കാറ്റൊക്കെ ഉണ്ട് ഗൈസ്, കാറ്റുണ്ട് പക്ഷികളും. തലശ്ശേരിയോ?
ആ ഇപ്പാണ് ആക്ക് കത്തണ തലശ്ശേരിയാണ്.
തലശ്ശേരി ഇത് തലശ്ശേരി എത്തി.
മാഹി ബാഹി വാറ കണ്ടിട്ട് ആള് പറയാ ഇവിടെ നിറച്ച് മദ്യമാണ്, അതാണ് ഇതാണ്.
ഇത് ഇതാണ് മാഹി.
ആ ഇവിടെ വൻ ഷോപ്പാണ് മൊത്തം.
ഇത് മാഹി എത്തി.
ആ പിടി പിടി ഇല്ല നനഞ്ഞു.
ആ നമ്മളത് വരാന്ന് പറഞ്ഞ സ്ഥല ഗൈസ്. ഞങ്ങളൊരു പ്രാവശ്യം വരാന്ന് പറഞ്ഞ വഴിയിൽ പകുതി വന്നിട്ട് തിരിച്ചു പോയ സ്ഥലം. ഇത് സത്യം മാഹിയ. ഞങ്ങൾ മാഹിയിലെത്തി ഗൈസ്. എനിക്കറിയില്ല, പക്ഷെ നമുക്ക് കഥ തുടരും. ഞങ്ങൾക്കൊരു കഥ സ്റ്റോറി ഉണ്ട്. സ്റ്റോറി പറഞ്ഞാന്ന് പറഞ്ഞല്ലേ? സ്റ്റോറി പറഞ്ഞുതരും. ഓക്കെ.
നാസിക്ക് ഈ കാണുന്ന പാലം എന്താന്ന് അറിയണം ഇല്ല ഇല്ലാസി?
ഈ പാലെന്താണ് ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെ പൊങ്ങി കിടപ്പുണ്ട്.
ആ
അപ്പൊ അതെന്താ സംഭവം എന്നൊന്ന് ചോദിച്ചപ്പോ ഒരാൾക്ക് കപ്പലുണ്ടി തിന്നണം.
ഈ സംഭവം വെച്ചാല് പണ്ട്
കപ്പലുണ്ടി തിന്നാൻ വേണ്ടിട്ട് വീട്ടിൽ നിന്ന് മാഹി വരെ വന്നു. വീട് എവിടെയാ ഉള്ളത്?
മാഹില തലശ്ശേരി തലശ്ശേരി
തലശ്ശേരി വരെ വന്നു. മാഹിയിൽ വരാൻ പ്രത്യേകിച്ച് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുപ്പി എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഇല്ലാത്ത പറഞ്ഞ നാശാസി. ആ പാലം ഏതാ?
ആ പാലം എന്റെ പണ്ട് കാലത്ത് അപ്പൂപ്പൻ പണിത പാലാണ്. പക്ഷെ പകുതിയിലെ പണിയുള്ള സ്റ്റേബ് കിട്ടിയിട്ടുള്ളൂ. അതൊന്നും പണിയാൻ പറ്റിയില്ല.
അയ്യേ ആ അപ്പൂപ്പന് വരുന്ന.
ചവിട്ടുന്ന എനിക്ക് പറഞ്ഞ
അപ്പൊ ആ സംഭവം വെച്ചാല് പണ്ട് ബ്രിട്ടീഷുകാരില്ലേ,
അമൽ സന്തോഷ്.
ഇത് പൊട്ടത്തരം അറിയില്ലെങ്കിൽ ബാക്കി ആൾക്കാർ കമന്റ് ഇടണേ
ബ്രിട്ടീഷുകാരാണോ അതോ പോർച്ചുഗീസുകാര് ഏതല്ല ഏതാ അറിയില്ല. അവർ ഈ പണ്ട് ചരക്ക് കൊണ്ടുവരുന്നില്ലേ, അപ്പൊ കപ്പലടുപ്പിക്കാൻ വേണ്ടിയിട്ട് ചരക്ക് ഇറക്കാനും എല്ലായിട്ട് കെട്ടിയതാണ്.
എന്ന് വിശ്വസിക്കണേ.
സംഗതി അല്ല, അങ്ങനെ ആയിരിക്കുമല്ലോ. കടലിലെ അല്ലാണ്ട് പാലം കെട്ടാൻ ചുമ്മാ എന്തേ കടലോട്ട് ആരും പോകുന്നില്ലല്ലോ പിന്നെ. അല്ല, വേറെ പാലത്തിന്റെ ആവശ്യമില്ലല്ലോ, ഇത് അക്കരെ തൊടിക്കാനൊന്നും പറ്റില്ലല്ലോ.
പറ്റും പറ്റും.
ആ ആ കടല്ലേ. ആ യെസ്. നിന്റെ ആരായാലും അതിന് മുമ്പ് കോൺട്രാക്ട് വർക്ക് ആരോ എടുത്തിട്ടുണ്ടല്ലോ. ആരോ ആരോ ഉണ്ടായിരുന്നു കേട്ടോ.
അമൽ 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 സന്തോഷ്. ആരോടായിരുന്നു? അമൽ അമൽ സന്തോഷ് അറിയാലോ.
അപ്പം സംഗതി അതാണ്. പിന്നെ നീ മറ്റേത് കണ്ടില്ല, തട്ടത്തും പറയത്തെ?
ആ
ആ അതിലെ സീനില്ലേ, എന്ത്
ആ
ആയിഷ വന്നിട്ട് പറയണേ, നിസ്കാരം നിസ്കാരം ഇരിക്കാൻ സ്ഥലം ഉണ്ടാവാനോ ഓൻ മറ്റേ കടലോട്ട് ഇരിക്കണ ആ ഒരു സ്ഥലമാണ് ഇത്.
അതെവിടെയാ? എനിക്കിതൊന്ന് പറഞ്ഞുതരാവോ?
അതാടി ആ സ്ഥലമാടി ഇത് സത്യം. അതാണ് സ്ഥലം, ഇതാണ് സ്ഥലം.
ആ സ്ഥലമാണ് ഈ സ്ഥലം. അതെ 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 എന്ന് പറഞ്ഞ വിശ്വസിക്കാം. ഇതുവഴി ഇപ്പൊ കപ്പലൊന്നും പോവില്ല.
ഇതുമായി കപ്പല് പോയടാ.
പിന്നെ എങ്ങനെയാ അന്ന് ലൈറ്റ് ഹൗസ് ഒന്നും ഇല്ലാത്ത
ഇവിടെയോ?
മണ്ടത്തിനെ പറഞ്ഞിട്ടാ എനിക്ക് വയറച്ച് കിട്ടും കേട്ടോ.
ഇല്ല ഇല്ല, എവിടെ?
ഇവിടെ ലൈറ്റ് ഇല്ല ഗൈസ്, ഇവിടെ കറണ്ട് ഇല്ലാതെ ലൈറ്റ് ഹൗസ് ഇല്ല എന്ന് വിശ്വസിക്കുന്നു.
ആ ഈ റൂട്ട് ഇതിലെ കപ്പല് പോവില്ല. കാരണം നീ പറഞ്ഞില്ല അവിടെ കല്ലുണ്ടില്ലേ, കപ്പലിന്റെ അടി തട്ടിയിട്ട് കപ്പല് പിന്നെ സീനാവില്ലേ, മുങ്ങി പോവില്ലേ.
ആ
അത് കാരണമാണ്
അതുകൊണ്ട് ഇത്. അപ്പൊ പിന്നെ കപ്പൽ ഏതുവഴിയാ പോണേ? ഒരു കാര്യം പറയട്ടെ, കപ്പൽ പോണ വഴിയല്ല.
കപ്പല് സംഭവം വെച്ചാലേ ഇതിപ്പോ നമ്മളെടിയാ,
എന്നോട് വന്നപ്പോ പറഞ്ഞ് ഞാൻ പോവാത്ത റോഡില്ല, മറ്റാണ് മറിച്ചാ തേങ്ങയാ ചക്കയാ. ഇപ്പൊ പറഞ്ഞ എനിക്ക് കപ്പൽ പോണ റോഡാണ്, കപ്പൽ റോട്ടിൽ കൂടെ പോണേ.
ഇതിപ്പോ നമ്മളെവിടെയാ ഉള്ളതെന്ന് അറിയോ? ഞാൻ പറയണ ഇതിപ്പോ നമ്മളെവിടെയാ ഉള്ളതെന്ന് അറിയോ?
തലശ്ശേരി
തലശ്ശേരി. ആ കപ്പല് കോഴിക്കോട് വന്നിട്ട് ആടന്ന് എന്നിട്ട് തന്നെ കറങ്ങി തിരിഞ്ഞാ പോകും.
തലശ്ശേരിക്ക് വരണത്
ആ തലശ്ശേരി ഇതിലെ പോണില്ല അത്.
ഇതുവഴിയുള്ള കപ്പലന്തി വഴിയാണ് ഗൈസ്. നമുക്ക് എങ്ങനെ കടലിലിടാം, കടല് ഇവിടെ കൊണ്ട് നമുക്ക് സ്ഥലമുണ്ട്, ഇടാൻ സ്ഥലമുണ്ട്.
ആ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ആർക്കെങ്കിലും ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴത്ത് നമ്പർ കൊടുക്കാൻ വിളിച്ചാൽ മതി.
ഇത് എറണാകുളം അല്ലേ, കണ്ട കടലിൽ എല്ലാം കപ്പല് പോവാൻ. കേസ്
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ഇനി തിരിച്ചു പോകാനുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. കടയിൽ പോകണം. അപ്പോൾ സോ അങ്ങനെ അപ്പോൾ നമ്മൾ എന്താ കഴിച്ചേ? എനിക്ക് ഉപ്പിലിട്ട സാധനം മേടിച്ചത് ഗൈസ്. സത്യമായിട്ടുണ്ട് ഉപ്പിലിട്ട സാധനം മേടിച്ചത്. പൈനാപ്പിളൊക്കെ മേടിച്ചത് ഗൈസ്. പൈനാപ്പിൾ മേടിച്ചത് ഞാനൊരു കടയിൽ കയറി അടിച്ചു മാറ്റി ഗൈസ്. ടിഷ്യൂ പേപ്പർ
ടിഷ്യൂ ഇല്ലായിട്ട് ടിഷ്യൂ ഒക്കെ അടിച്ചു മാറ്റി.
ടിഷ്യൂ അടിച്ചു മാറ്റി ഗൈസ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കഴിയാൻ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, ടിഷ്യൂ പേപ്പർ ഉണ്ടായിരുന്നില്ല കടയിൽ. സോ ഞങ്ങൾ എന്താ പറയുക, അവിടുന്ന് ഒരു വേറെ കടയിൽ പോയി ടിഷ്യൂ പേപ്പർ എടുത്ത് കയ്യിൽ വെച്ചിട്ട്. പക്ഷെ ഇവരന്ന് അന്വേഷിച്ചൊന്നുമില്ല, അവരെ ചായക്കടയിൽ നിന്നാണ് എടുത്തത്. അങ്ങനെ ഇനിയിപ്പോൾ എന്താ?
അങ്ങനെ നമ്മൾ നേരെ നടന്ന് വണ്ടി എടുത്ത് പോവും. അവിടെ നേരെ തിരിച്ച്
യെസ്, ബാക്ക് ടു ഹോം. അപ്പൊ എന്താ പറയാ, നല്ല രസമാണ് സംഭവം, അടിപൊളി വൈബാണ്. ഞാൻ ചേട്ടന്റെ ഇൻസ്റ്റയുടെ പോസ്റ്റിൽ കണ്ടിട്ടുള്ള ഒരു സ്ഥലം അങ്ങനെ. പക്ഷെ അടിപൊളിയാണ് സംഭവം. നമ്മുടെ ഫോർട്ട് കൊച്ചി ഒക്കെ വൈബ് ഒക്കെ പോലെ മട്ടാഞ്ചേരി ആ ഒരു ഫീൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ.
പിന്നല്ല തലശ്ശേരി.
യെസ്, ഞാൻ പ്രതീക്ഷിക്കാൻ സർപ്രൈസ് ആയിട്ട് എന്നെ കൊണ്ടുവന്ന ആ സ്ഥലത്താണ് അല്ലേ?
ഇത് തലശ്ശേരി. ആ യെസ്, സ്ഥലത്തിന്റെ പേരെനിക്കറിയാം.
അതെന്താ എനിക്ക് സർപ്രൈസ് തന്നെ ഇല്ല. എനിക്ക് അപ്പൊ എനിക്ക് കേട്ട മാഹി തലശ്ശേരി.
അതാണ് തലശ്ശേരി കടൽപ്പാലം പറയും.
തലശ്ശേരി, ഓ അതെവിടെയാ?
ഇതാണ് കടൽപ്പാലം.
അതാണ് ആ പാലത്തിന്റെ പ്രത്യേകത.
യെസ്,
ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും അടിപൊളിയാണ് ഗൈസ്. എല്ലാവരും മീൻസ് വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. വന്നവരാണെങ്കിലും നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്താണെന്നൊക്കെ കമൻറ്റിൽ പറയാം. പിന്നെന്താ, പുതിയതായിട്ട് ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞങ്ങൾ ഇനി പുതിയ നല്ല വീഡിയോസൊക്കെ ഇടണതാണ്.
അതെ, നമ്മൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ച് ഞങ്ങളോട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തരാം, കമൻറ്റ് ചെയ്യുക അല്ലേ?
യെസ്,
പിന്നെന്താ, അപ്പോൾ എന്താ പറയാ,
അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
അതെ, ഓക്കെ ബൈ. ചേട്ടൻ
കൊള്ളാമോ?
മീശ പിടിച്ചോക്കട്ടെ.